നമസ്കാരം. ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ രാജ്യം. അതിൽ തന്നെ വിശ്വാസികൾക്കും സഞ്ചാരികൾക്കും അത്ഭുതങ്ങളും അതിശയങ്ങളും പകരുന്ന നിരവധി ക്ഷേത്രങ്ങൾ വേറെയുമുണ്ട്. എണ്ണിയാൽ തീരാത്തത്രയും അതിശയങ്ങളാണ് ഭാരതീയ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത. അത്തരത്തിലൊന്നാണ് ഹിമാചൽ പ്രദേശിലെ കാംഗ്ര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബാത്തു കിലടി ക്ഷേത്രം. മിക്കവർക്കും അത്ര പരിചയസമ്പന്നമല്ലാത്ത ബാത്തു കിലടി ക്ഷേത്രം ഒട്ടേറെ പ്രത്യേകതകളാൽ സമ്പന്നമാണ്. വർഷത്തിൽ എട്ട് മാസവും ഈ ക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു എന്നതാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ബാത്തു കിലടി ക്ഷേത്രം മഹാഭാരതവുമായി പലതരത്തിലും ബന്ധപ്പെട്ട് കിടക്കുന്നു. ബാത്തു കിലടി ക്ഷേത്രം യഥാർത്ഥത്തിൽ ആറ് ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. തീർത്തും അജ്ഞാതമായി കിടക്കുന്ന ഈ ക്ഷേത്രം ഇന്നും ഹിമാചലിന് പുറത്ത് അത്രയൊന്നും അറിയപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാൻഗ്രയിലെ ഒരു ചെറിയ പട്ടണമായ ദാമേദിയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ പോക്ടാമിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജൂലൈ മുതൽ ഫെബ്രുവരി വരെ വെള്ളത്തിനടിയിലാണ് ഈ ക്ഷേത്രം. മാർച്ച് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ മാത്രമാണ് ക്ഷേത്രം കാണാനും സന്ദർശിക്കാനും കഴിയൂ. പോങ്ഡാം തടാകത്തിന്റെ ജലനിരപ്പ് ഉയരുന്നതനുസരിച്ച് ക്ഷേത്രം വെള്ളത്തിനടിയിലേക്ക് മാറുന്നു. ഇത്രയും നേരം വെള്ളത്തിൽ മുങ്ങിക്കിടന്നിട്ടും ക്ഷേത്രത്തിന്റെ ഘടനയിൽ കാര്യമായ കേടുപാടുകൾ ശ്രദ്ധിക്കില്ല. കാരണം ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ബാത്തു എന്ന ശക്തമായ കല്ലുകൊണ്ടാണ്. കട്ടിയുള്ളതും അത്രത്തോളം തന്നെ മിനുസമുള്ളതുമാണ് ഈ കല്ല്. ഏറെക്കുറെ വെള്ളത്താൽ പൊതിഞ്ഞിരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ ഇത് ഏറെ മോഹിപ്പിക്കുന്ന കാഴ്ചയായി മാറും. ബാത്തു കിലടി എന്നാൽ ബാത്തു എന്നാൽ ഈ പ്രദേശത്ത് മാത്രം കാണപ്പെടുന്ന പ്രത്യേക തരത്തിലുള്ള കല്ലാണ്. ഇതുപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലാഡി എന്ന വാക്കിനർത്ഥം ക്ഷേത്രങ്ങളുടെ കൂട്ടം എന്നാണ്. ഒരുമിച്ച് വായിച്ചാൽ ബാത്തു കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ കൂട്ടം എന്നർത്ഥം ലഭിക്കും. വെള്ളത്തിലെ ക്ഷേത്രം സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും ബാത്തു കിലടി ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇവിടുത്തെ കഥകളും മിത്തുകളും മാത്രമല്ല, ആറ് ക്ഷേത്രങ്ങളിൽ അഞ്ചെണ്ണവും വിഷ്ണുവിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. അവസാന ക്ഷേത്രം ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന ക്ഷേത്രവും ഇത് തന്നെയാണ്. കല്ലുകളിൽ കൊത്തിയിരിക്കുന്ന കാളിയുടെയും ഗണപതിയുടെയും രൂപങ്ങളും ഇവിടെ കാണാം. ക്ഷേത്രത്തിനുള്ളിൽ അനന്തശയനത്തിൽ കിടക്കുന്ന വിഷ്ണുവിന്റെ വിഗ്രഹമാണുള്ളത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് നിരവധി നാടോടി കഥകളും പ്രചാരണത്തിലുണ്ട്. ചിലർ പറയുന്നത് ഇവിടുത്തെ ഒരു രാജാവ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ്. മറ്റു ചിലർ പറയുന്നത് മഹാഭാരത കാലത്ത് ഇവിടെ എത്തിയ പാണ്ഡവരാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിലെന്നാണ്. ബോട്ട് വഴി മാത്രം വെള്ളത്തിനടിയിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയും. ക്ഷേത്രത്തിനോട് ചേർന്ന് മനോഹരമായ ഒരു ചെറിയ ദ്വീപും സ്ഥിതി ചെയ്യുന്നുണ്ട്. റെൻസാർ എന്നാണ് ഈ ദ്വീപിന്റെ പേര്. വളരെ ശാന്തമായി കിടക്കുന്ന ഇവിടെ ദേശാടന പക്ഷികളും എത്തിച്ചേരാറുണ്ട്.